നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ കുപ്പാടിത്തറേൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. കുറുമ്പാല ഹൈസ്കൂളിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണിത്. അപ്പോൾ കറക്റ്റ് ഏതോ ഒരു കുന്ന് നമ്മ പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ചോദിക്കാം. അസ്മിലാനെ കാണാനാണ് വന്നത്. നമ്മൾ അസ്മിലാൻ്റെ ഒരു കല്യാണ വീഡിയോ ചെയ്തിരുന്നു ഒരു വർഷം മുമ്പ്. അസ്മിലാക്ക് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല. അപ്പോൾ അവളുടെ കല്യാണത്തിന് വേണ്ടി ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെ കല്യാണം റെഡിയായില്ല. ഒരു വർഷമായി അത് ചെയ്തിട്ട്. ഈ വീടായിരുന്നു അവരുടെ ആദ്യം താമസിച്ചത്. നമ്മൾ ഇവിടുന്നായിരുന്നു ആ വീഡിയോ ചെയ്തത്, ഈ വീട്ടിൽ നിന്ന്. ഇപ്പം അവരിതാ ആ വീടാണ്, അവർ വീടെടുത്ത് മാറിയതാണ്. അപ്പം വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇതിലായിരുന്നു താമസമൊക്കെ. ഇപ്പം ഇതാ വീടെടുത്ത് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. നിങ്ങൾ കൂടെ വേണം കേട്ടോ. സങ്കടമാണ്, ഒരു വർഷമായിട്ടും കല്യാണം നടന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. രണ്ടാമതും മക്കളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് കല്യാണത്തിന് വരുവാന്നല്ലാതെ രണ്ടാമതും കല്യാണ വീഡിയോ എടുക്കുമ്പോൾ വിഷമമാണ്. പക്ഷേ എങ്കിൽ പുതിയ പുതിയ വീഡിയോ വരുമ്പോൾ ആദ്യത്തെ താഴത്തെ താഴെ പോവല്ലോ. അപ്പോൾ ഓളെ വീഡിയോ കുറേ ആളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, പലരിലേക്കും എത്തിയിട്ടുണ്ടാവില്ല, ചിലർ മറന്നുപോയിണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് ഒന്നുകൂടി എടുക്കുന്നത്. അന്നപ്പം വിളിച്ചവരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ടാവും. നിങ്ങളൊക്കെ ഇനിയും വിളിക്കണം. ഓളെ കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് നല്ല ഗ്രാൻഡായിട്ട് നടത്തണം കേട്ടോ. അപ്പോൾ എന്നാൽ ഉള്ളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും അസ്മില, എന്തൊക്കെയുണ്ട്?
ഓ, നല്ല വിശേഷം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടുന്നായിരുന്നല്ലോ വീഡിയോ എടുത്തല്ലേ, മറ്റേ വീട്ടിൽ നിന്ന്.
ആ.
അതൊക്കെ ഒന്ന് പറയായിരുന്നു ഞാൻ. ഉമ്മ സുഖല്ലേ?
ആ, സുഖം.
എന്നാ ഇത് നമുക്ക് കോലായിൽ തന്നെ ഇരിക്കാം, നല്ല വെളിച്ചമുണ്ട് ഇവിടെ. ഉമ്മ, നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരു വർഷത്തോളായില്ലേ?
ഓ, ആ, ഒരു വർഷത്തോളായി.
ആ, അപ്പോൾ കല്യാണ ആലോചനകൾ ആ സമയത്ത് വന്നില്ലായിരുന്നോ? കോളൊന്നും വന്നില്ലേനോ?
വന്നിരുന്നു. അതെല്ലാം പ്രായം കൂടുതലൊക്കെ ഉള്ളതായത് കൊണ്ട്, ദൂരെ ഉള്ളതൊക്കെ ആയതുകൊണ്ട് നിന്നില്ല.
ആ, ഒരുപാട് ദൂരമൊക്കെ ആയിരുന്നു.
ആ, മലപ്പുറം, കണ്ണൂർ അങ്ങനെ ഉള്ള.
ആ, ഒരുപാട് ദൂരം. നമ്മളെ ഈ നമ്മുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും വന്നില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ ആ ആ. അപ്പോൾ അസ്മിലാക്കി നമുക്ക് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഇതിൽ പറയാം. ചിലപ്പോൾ എന്നോടും കുറേയൊക്കെ മറന്നു നോക്കി, പല സ്ഥലത്ത് പോകുന്നതല്ലേ.
ആ,
അതേപോലെ പുതിയതായിട്ട് കാണുന്ന പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അസ്മിലാക്കി എത്ര വയസ്സിനും ആയത്?
അസ്മിലക്ക് 25 വയസ്സ്.
25. ആ, അപ്പോൾ നമ്മളൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനയാണ് നോക്കിയത്?
ഒരു 30-ന്റെ ഉള്ളിലുള്ള ആൾ.
30-ന്റെ ഉള്ളിൽ അല്ലേ? നമ്മളെ വിളിച്ചതൊക്കെ എത്ര വലിയ 40 45-ഒക്കെ ഉള്ളവരായിരിക്കും അല്ലേ?
ആ, അതിന് കൂടുതൽ. ആ.
ആ, അത് നമുക്ക് വേണ്ട. ഒരു ചെറിയ മോളാണ്, 25 വയസ്സുള്ള ഒരു മോളാണ്. അപ്പോൾ ഓക്ക് ഒരു 30 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടത്. അവളെ ഈ കല്യാണം എന്ന് പറയുമ്പോൾ ഇവർ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർ ഒരുപാട് വയസ്സുള്ള, അവർക്ക് 10ഉം 15ഉം വയസ്സൊക്കെ കൂടുതലുള്ള ആളുകളെ കല്യാണം കഴിച്ചിട്ട് അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, അവർ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം, അവരുടെ വൈബുള്ള, അവരെ മനസ്സിലാക്കുന്ന, അവരുമായിട്ട് പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ. അപ്പോൾ എങ്ങനെ ഏതെങ്കിലും ഒരാൾ അവർക്ക് മതി എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾ വിളിക്കാതിരിക്കുക. ഒരു 30 വയസ്സിന്റെ ഉള്ളിലുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ഓക്ക് നല്ലൊരു പിയാപ്ലേനെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ഉമ്മ, ഓക്ക് കാഴ്ച ജന്മന ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ, ജന്മനാ.
ആ, അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും ഇല്ല? ഞരമ്പിൻ്റെ പ്രശ്നമാണോ?
അതൊന്നും അറിയില്ല, ചെറുപ്പത്തിലേ ഇല്ലല്ലോ, ജന്മനാ ഇല്ല.
ആ.
നരമ്പിൻ്റെ പ്രശ്നമാണെന്നൊന്നും അറിയില്ല. നമ്മൾ ഒരു പ്രാവശ്യമേ കാണിച്ചിട്ടുള്ളൂ കോഴിക്കോട്.
ആ.
പിന്നെ ഓര് പറയുന്നു കണ്ണടയൊന്നും വെക്കണ്ട, ഇത് ശരിയാവില്ല, ജന്മനാ ഉള്ളൊരു ഓപ്പറേഷൻ ചെയ്താലും ശരിയാവില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം. ആ, അതെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഓക്ക് ആദ്യമൊക്കെ അസ്മില,
ഓ ഓ.
അപ്പോൾ ആദ്യമൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ.
പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വന്നതാണല്ലേ വയസ്സിനനുസരിച്ച്. അസ്മില എവിടെയാ പഠിച്ചത്?
കുറുമ്പാല ഇവിടെ കുറുമ്പാല സ്കൂളിൽ.
ആ ആ ആ അപ്പോൾ സ്പെഷ്യൽ സ്കൂളൊന്നും പഠിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, കുറുമ്പാല സ്കൂളിൽ.
ആ, അപ്പോൾ അവിടെ എങ്ങനെയാണ് എക്സാം എഴുതലൊക്കെ?
എക്സാം ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല.
ആ ആ ആ അപ്പോൾ എക്സാം സ്കൂളിൽ പോയി വരിക മാത്രമേ ചെയ്തതാ?
ആ.
കേട്ട് അങ്ങനെ പഠിച്ചാൽ മാത്രമല്ലേ?
ആ.
അപ്പോൾ എക്സാമും അതൊന്നും അറ്റൻഡ് ചെയ്യലില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല.
ഓരോ ക്ലാസ്സിലും അങ്ങനെ ഇരുന്ന് പോയതാ?
ആ, അങ്ങനെ ഏഴാം ക്ലാസ് വരെ പോയി മാത്രമേ.
ആ, അത്രയേ ഉള്ളൂ അല്ലേ? സ്പെഷ്യൽ സ്കൂളിനെ പറ്റിയൊന്നും നിങ്ങളങ്ങനെ അറിയില്ലായിരുന്നോ? അങ്ങനെ ഇവർ പഠിക്കുന്ന സ്കൂളിനെ പറ്റി?
അന്നേരം നമുക്ക് ഭയങ്കര പ്രാരാബ്ധമായിരുന്നു.
ആ.
പിന്നെ ഇവിടെ ഉപ്പ ഇങ്ങനെ കൂലിപ്പണിക്കെല്ലാം പോയിട്ട് കൊണ്ടുവരുന്ന ഇവിടെ ഓല ഉമ്മയും ഉപ്പയും എല്ലാവരും കുടുംബം കൂടുതലുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ കൂലിപ്പണിയെടുത്ത് ഒരാൾ കൊണ്ടുവന്നിട്ട് കഴിയുന്നല്ല, അതുകൊണ്ട് നമ്മളതിന് നോക്കിയിട്ടില്ല.
അതെ. അതെ അതെ. അങ്ങനെയാണ് അവളെ എഡ്യൂക്കേഷനും അങ്ങനെയൊക്കെ 7 വരെയാണ് അവൾ പഠിക്കുകയൊക്കെ ചെയ്തത്. ഉമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് 4 മക്കൾ.
ആ, എത്ര പെൺകുട്ടികളാ?
2 പെണ്ണും 2 ആണും.
ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞല്ലേ? ആ.
ഇനി ഇവളുണ്ട്, ഇവളെ കൂടെ ഒരു മോനുണ്ട്.
ഒരു മോൻ്റെയും വിവാഹം കഴിയാനുണ്ട് അല്ലേ?
ആ, കഴിയാനുണ്ട്.
രണ്ടാളുടേതാണ് കഴിഞ്ഞേ, ഇനി രണ്ടാളെയും കൂടി കഴിയാനുണ്ട് അല്ലേ?
ആ, കഴിയാനുണ്ട്.
ആ ആ ആ അതെ. അപ്പോൾ ഉമ്മ പറഞ്ഞ് ദൂരത്തു നിന്നുള്ള ആലോചനകളാണ് നമുക്ക് വന്നത് എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമുക്കിനി അടുത്തുനിന്ന് തന്നെയാണ് വേണ്ടിയല്ലേ? ഏതൊക്കെ ജില്ല നമുക്ക് പറ്റുമോ?
ഏകദേശം ഒരടുത്ത് എന്ന് വെച്ചാൽ വയനാട് ജില്ലയിലെല്ലാം കിട്ടുമെന്ന്.
വയനാട് ജില്ലേൻ്റെ ഉള്ളിൽ തന്നെ മതിയോ?
ആ, അങ്ങനെ കിട്ടുമെന്ന് ആണെങ്കിൽ.
ആ, കോഴിക്കോട് അങ്ങനെ നോക്കുന്നുണ്ടോ? തൊട്ടടുത്തുള്ള ജില്ല വയനാട് ജില്ലയും കോഴിക്കോട് ജില്ലയും ആ രണ്ട് ജില്ല മതിയോ?
ആ. ആ. ആ, അതെ.
ആ, ഉമ്മാക്ക് ബേജാറാണല്ലേ അധികം ദൂരത്താവുമ്പോൾ മോളുടെ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് അവള് പിന്നെ അവളങ്ങനെ നോക്കുന്നതാണ് ഇവർ. അപ്പോൾ തീർച്ചയായിട്ടും അവളെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം നമുക്ക് അത്രയും ആഗ്രഹമുണ്ട്. പക്ഷേ ഏതോ ഒരു ദിക്കിലേക്കായാലും ഇവർക്ക് പെട്ടെന്ന് പോകാനും ഇല്ലേ, ഉപ്പയും മരണപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് പോകാനും ഇതിനൊക്കെയുള്ളൊരു വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വയനാട് ജില്ലയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാർ താമസിക്കുന്ന ഒരു ജില്ലയാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ജില്ല, ഈ രണ്ട് ജില്ലയിൽ തന്നെ ഓൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും. തീർച്ചയായിട്ടും ഓളെ കല്യാണം വേഗം നടക്കണം. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കൂടെ തന്നെ വേണം കേട്ടോ. കറക്റ്റ് സ്ഥലം കുറുമ്പാല അല്ലേ?
കുറുമ്പാല.
കുറുമ്പാല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കുറുമ്പാല കോട്ട ഫേമസ് ആണല്ലോ, അത് വേറെ തന്നെ സ്ഥലമല്ലേ?
കോട്ട. ആ. ആ, അത് വേറെ സ്ഥലമാണ്.
ആ, ഇത് പിന്നെ ഇതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം എവിടെയാ?
കുറുമ്പാല സ്കൂൾ പറഞ്ഞാൽ മതി. കുറുമ്പാല ഹൈസ്കൂളിൻ്റെ താഴോട്ടായി.
സ്കൂളിൻ്റെ അടുത്ത് കുപ്പാടിത്തറ ഇവിടെ അടുത്തുള്ള ഒരു അങ്ങാടിയാണ് അല്ലേ?
ആ, അങ്ങാടിയാണ്.
ഒരു അറിയപ്പെടുന്ന ഒരു അങ്ങാടി കുപ്പാടിത്തറയാണ് വയനാട് ജില്ലയിൽ.
ആ.
അവള് അടുക്കളയിലെ എന്തെങ്കിലും ജോലികൾ ഒക്കെ അറിയോ?
അടുക്കള ജോലിയൊന്നും അറിയില്ല.
ആ
ഓളെ കാര്യങ്ങളെല്ലാം ഓള് നല്ലോണം ചെയ്തോളും.
ആ അതെ, ഓളെ കാര്യത്തിനൊന്നും ഒരാളെ സഹായമൊക്കെ വേണ്ട, അതൊക്കെ അവൾ ചെയ്യും.
അതൊന്നും നമ്മൾ വേണ്ട.
കിച്ചണിൽ അങ്ങനെ അറിയില്ല അല്ലേ?
ഇല്ല.
ആ, അപ്പോൾ ഇവിടെ ഒക്കെ പരിചയമായതുകൊണ്ട് എല്ലായിടത്തുനിന്നും ഒക്കെ ഒറ്റയ്ക്ക് തന്നെ പോവുകയൊക്കെ ചെയ്യും അല്ലേ? പുറത്ത് പോകുമ്പോൾ ഒരു കൈ പിടിക്കണം, അവളെ കൊണ്ടുപോകണം അല്ലേ?
ആ, ഒരു കൈ പിടിക്കണം. അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ. അതെ. അസ്മില, എന്താ പറയാനുള്ള അസ്മിലക്ക്?
ഓ, പറയാൻ എന്നെ എല്ലാം നോക്കുന്ന ആളെന്നെ ആയാൽ മതി.
അതെ
പിന്നെ എന്നെ ഇട്ടേച്ച് പോകരുത്.
അതെ
പിന്നെ നല്ല ദീനീബോധമുള്ള ആളായിരിക്കണം.
അതെ,
പിന്നെ എങ്ങനെ വല്ലോണം ആയാലും പിന്നെ ഇട്ടേച്ചിട്ട് ഒരിക്കലും പോകരുത്. എൻ്റെ കൂടെ തന്നെ എപ്പോൾ ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും.
അത്രേ പറയാനുള്ളൂ.
അതെ. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ കല്യാണം കഴിക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾക്കതിന് പറ്റുമോ, ഓലെ കെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് സ്വയം ഒരുപാട് പ്രാവശ്യം ചോദിക്കണം. ഇവരെന്തെങ്കിലും ഒരു കാര്യത്തിന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് എടുത്തു തരാനൊക്കെ പറയുമ്പോൾ ദേഷ്യം പിടിച്ച് അതങ്ങ് എടുത്ത് എറിയുക, ആടെ ഉണ്ട് മോനെ പോയി എടുത്തോ, അങ്ങനെയൊന്നും പറയാൻ നമ്മൾ പാടില്ല. അവർക്ക് പിന്നെ അതൊന്ന് കാണാത്ത കൊണ്ടാണ് നമ്മളോട് എടുത്തു തരുമോ എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മളത് എടുത്ത് കൊടുക്കണം, അല്ലാതെ അവരെ അങ്ങനെ വിഷമിപ്പിക്കുകയൊന്നുമല്ല വേണ്ട. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, എൻ്റെ വൈഫ് അങ്ങനെ കാഴ്ച പരിമിതിയുള്ള ഒരാളാണ്. ഓളെ പല കാര്യങ്ങളും ഇങ്ങനെ പല കാര്യത്തിനും ഹെൽപ്പ്, അതെടുത്ത് തരും എടുത്ത് തരും എല്ലാം ചോദിക്കൂ. പല കിച്ചണിലായാലും ഒക്കെ ചിലപ്പം പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ആയിരിക്കും അവൾ കിച്ചണിലെ ചില കാര്യത്തിന് വിളിക്കുക. അപ്പം ഞാൻ അത് പോകണം, അപ്പോൾ പിന്നെ വരാം അതാക്കാന്ന് പറഞ്ഞാൽ അവൾ ചെയ്യുന്ന ജോലി അവിടെ തടസ്സപ്പെടും. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ക്ഷമ നമുക്ക് തീർച്ചയായിട്ടും വേണം. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രമേ ഇവർ കല്യാണം കഴിക്കാൻ വരാൻ പാടുള്ളൂ. ഇല്ലാത്ത ഒരാളും അതിന് വരരുത്. കല്യാണം കഴിയാനൊക്കെ എളുപ്പമാണ്, അത് നിലനിൽക്കാനാണ് പാട്. അപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങ് ഇവരുടെ കല്യാണം നടത്തുക എന്നുള്ളതല്ല, അത് ഒരുപാട് വർഷം നിലനിൽക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. കല്യാണം കഴിയാതിരിക്കുന്നതിനെക്കാട്ടുള്ള വിഷമായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആയാൽ. അപ്പോൾ അത് മനസ്സിലാക്കണം. അനാവശ്യമായിട്ടുള്ള ആരും ഇതിൽ വരരുത്. മോളുടെ കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് നടക്കണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. എല്ലാവരുടെയും അങ്ങനെ തന്നെ ഞാൻ ചെയ്യൽ. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകണമെന്ന് വെച്ചാൽ അവരുടെ കല്യാണം നടക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന. പക്ഷേ ഇത്രയും കാലമായിട്ട് നടന്നില്ല. അപ്പോൾ അവളെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ ആ വീഡിയോ എത്തിയില്ല, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. കല്യാണമൊക്കെ എന്തായാലും അവളെ നടക്കും. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ കണ്ടെത്തലാണ്. അങ്ങനെയുള്ള ഒരാൾ കാണാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളെ ഓരോ ഷെയറും വേസ്റ്റ് ആവില്ല കേട്ടോ. നിങ്ങളുടെ ഈ ഷെയറൊന്നും വേസ്റ്റ് ആയിട്ടില്ല. കാരണം കല്യാണം നമ്മൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ കാരണമാണ്. അപ്പോൾ അത്രയും ആ കാര്യമാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അവൾ 7-ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. വീട്ടിലെ കുക്കിങ് കാര്യങ്ങളൊന്നും അവൾക്കറിയില്ല, പക്ഷെ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. സാധാ സ്കൂളാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെയിൽ ലിപി കാര്യങ്ങളൊന്നും അവൾക്കറിയില്ല. ഒക്കെ ഖുർആനായാലും അങ്ങനത്തെ ഒക്കെ റെക്കോർഡിങ് കേട്ടിട്ടാണ് അവൾ ഓതലും കാര്യങ്ങളൊക്കെ. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ തീർച്ചയായിട്ടും ഓലെ കൈ പിടിച്ച് തന്നെ കൊണ്ടുപോകണം. അതിന് കുറവുള്ള ആൾ ഇനി അങ്ങ് മുമ്പിൽ നടന്നോ ഞാൻ ബേക്കുണ്ട്, അല്ലെ ഞാൻ മുമ്പിൽ നടക്കും ഇനി എൻ്റെ ബേക്കിൽ വന്നോ, അങ്ങനെയൊന്നും പറയുന്ന ആളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. കൈ പിടിക്കാനൊരു മടിയും ഇല്ലാത്ത ആൾ തന്നെയായിരിക്കണം. കൈ പിടിച്ച് തന്നെ കൊണ്ടുപോകണം. അതിന് തയ്യാറുള്ള ആൾ മതി. അതിന് കുറവുള്ളവരൊന്നും ഇങ്ങോട്ട് വരണ്ട. ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാഴ്ച പരിമിതിയുള്ള മക്കളെ കല്യാണിക്കാൻ വരരുത്. തീർച്ചയായിട്ടും ഇവക്ക് നല്ലൊരാളെ തന്നെ നമുക്ക് കണ്ടെത്തണം. നല്ല മോളാണ്, നല്ല നല്ല സ്നേഹമായിരിക്കും ഓളത്, ഇല്ലേ Asmila? ആത്മാർത്ഥമായ സ്നേഹമായിരിക്കും ഓളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഈ കാര്യങ്ങളെ പറയാനുള്ളൂ. പിന്നെ 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന മാത്രം മതി കേട്ടോ. നിലവിൽ ഭാര്യമാരുള്ളവരൊന്നും വിളിക്കണ്ട. ഭാര്യ മരിച്ചത് ഡിവേഴ്സ് ആയത് നമുക്ക് വിഷയമില്ലല്ലോ ഉമ്മ, അല്ലേ? അത് വിഷയമല്ല. നിലവിൽ ബാധ്യതകളില്ലാത്തത്. ചെറിയ മോളാണ്, 25 വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഒരു പിന്നെ വലിയ ആരോഗ്യ വലിയ തടിച്ച് അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല അവള്. ചെറിയൊരു മോളുടെ ഒരു ശരീരപ്രകൃതം തന്നെയാണ്. അപ്പോൾ ഓക്കൊരു 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരാൾ മതി. ഉമ്മ പറഞ്ഞു വലിയ വലിയ വയസ്സുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വിളിച്ച് 45ഉം 48ഉം വയസ്സുള്ളവരൊക്കെയാണ്. അത് ഒരിക്കലും ഇതാ 25 വയസ്സുള്ള ഒരു കുട്ടിക്ക് അത്രയും വയസ്സുള്ള ഒരാളെ നമുക്ക് കെട്ടിച്ചു കൊടുക്കൽ പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് 30 വയസ്സിൻ്റെ ഉള്ളിലുള്ളവർ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അവളെ കല്യാണം നടത്താൻ കൂടെ നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്താണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലെല്ലാം നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്.